ഹലോ ഗൈസ്, ഇത് കണ്ട, ഇതൊരു അടിപൊളി ഇൻഡോർ പ്ലാന്റ് ആണ് കേട്ടോ. അടിപൊളി ഇൻഡോർ പ്ലാന്റ് വെച്ചാൽ അടിപൊളി ഇൻഡോർ പ്ലാന്റ് ആണ് ഇതാ. നിങ്ങളിത് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. ഇതിൻ്റെ പേര് എനിക്ക് കറക്റ്റ് പറയാനറിയില്ല. നല്ല ഭംഗിയുണ്ട് കേട്ടോ വെച്ചിട്ട്. ഞാൻ ഇൻഡോറായിട്ട് വെക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട്. അതിലും ഭയങ്കര രസം എന്താ അറിയോ, ഇതുണ്ട് ഇതിനീ വരുന്ന ഈ പുതിയ ഇതള പുതിയ കമ്പാണ് കേട്ടോ. അതിന് ഭയങ്കര രസം. ഇത് ഇവിടുന്ന് തന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു എന്താ വെച്ചാൽ ഒരു തിരി വരുന്ന പോലെ കേട്ടോ. നല്ല ഭംഗിയിൽ ഇങ്ങനെ തിരിഞ്ഞ് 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 ഒരു തിരി വരുന്ന പോലെ കേട്ടോ. ഞാൻ അന്ന് വീഡിയോ എടുത്ത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ മറന്നു. അതായത് ഇവിടുന്ന് ഒരു കുറ്റി വന്നിട്ട് ഇത് ഇങ്ങനെ ഒരു തിരി പോലെ ഒരു കുറ്റിയായിട്ട് ഇങ്ങനെ വന്നിട്ട് ഒരു നമ്മളില്ലേ നമ്മൾ പേപ്പറിൻ്റെതൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ചുറ്റിയിട്ട് ഇങ്ങനെ വലിക്കണ അതേപോലെ അങ്ങോട്ട് വന്നിട്ട് നേരെ വന്നിട്ട് ഇതാ നോക്കിയതിൻ്റെ ഇല ഇതിപ്പോൾ വിടർന്ന് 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 ഇത്ര ആയതാട്ടോ. ഇതുപോലുള്ള ഇങ്ങനെയുള്ളൊരു കൂമ്പാണ് കേട്ടോ ഇവരെങ്ങനെയുള്ളൊരു കൂമ്പ് ഒരു ടൈറ്റിലൊരു കൊല പോലെ വന്നിട്ടാണ്. ഇതാ ടൈറ്റിലൊരു കൊല പോലെ നമ്മൾ വിചാരിക്കും പൂ വരികയാണെന്ന്, ടൈറ്റിലൊരു കൊല പോലെ വന്നിട്ടാണ് കേട്ടോ ഇത് ഇങ്ങനെ വരുന്നത്. ഇതാ ഇങ്ങനെ വന്ന് ഇങ്ങനെ നിൽക്കണത്. ഞാൻ നോക്കി, ഞാനിതൊന്ന് ചെറുതാക്കി കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ കണ്ട അല്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതാ ഇത് ഇങ്ങനെ ഇരുന്ന് വന്നിട്ട് ഇങ്ങനെ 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 വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇതാ ഇതേപോലെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു, ഇങ്ങനെ ടൈറ്റായിട്ട്. നല്ല ഭംഗി വെച്ചാൽ നല്ല ഭംഗിയേന്. എന്ത് രസമാണ് കാണാൻ, അടിപൊളി ഇൻഡോർ പ്ലാന്റ് ആണ്. ഇത് അതിനിപ്പോൾ രണ്ട് കമ്പേ വന്നിട്ടുള്ളൂ. ഇത് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. ഒരു ചെറിയ കമ്പായിരുന്നു. അപ്പോൾ അതാ വലുതായി ഇത്രയും അല്പമായി. ഞാൻ ഇവിടം പൊട്ടിച്ചു കൊടുത്തുട്ടാ. ഇത് വലുതാ, ഇവിടെ ഇവിടുന്ന് കമ്പ് വരുമോ വിചാരിച്ചിട്ട്. പക്ഷേ ഇവിടുന്നൊന്നും കമ്പ് വന്നില്ല. എനിക്ക് ഇവിടുന്ന് ഒരു കമ്പ പൊട്ടി. ഇതിൻ്റെ ഇതിൻ്റെ ഒപ്പം രണ്ട് മൂന്ന് കമ്പുണ്ടായിരുന്നു, അത് ചീഞ്ഞു പോയതാട്ടാ. ഇവിടെ കുറച്ച് കമ്പൊക്കെ ഉണ്ടായിരുന്നു, ആ ചീഞ്ഞു പോയതാ. പിന്നെ ഈ ചെടീൻ്റെ ഇല വെച്ച് കൊടുത്താലും മുളച്ച് വരുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു ഇല പൊട്ടിച്ചിട്ട് ഇവിടെ വെച്ച് കൊടുത്തതാണ്. മുളച്ച് വരികയാണെങ്കിൽ കാണാലോ വിചാരിച്ചിട്ട് ഇതാ നോക്കിയേ, ഇല വെച്ച് കൊടുത്താലും മുളച്ച് വരുമെന്ന് പറഞ്ഞു. അപ്പം ഞാനിതിവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. മുളക്കുകയാണെങ്കിൽ നമുക്ക് കാണാം. ഇതാ നോക്കിയാൽ ഞാൻ കാണിക്കാം. ഇതാ നോക്കിയേ, മുളക്കുകയാണെങ്കിൽ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ അവിടുന്ന് നമ്മൾ ഞാൻ ഇത്തിരി വെള്ളമൊക്കെ ഇട്ടിട്ട്, വെള്ളമൊന്നും കൂടുതൽ പറ്റില്ല. ഞാൻ ഇതിന് വെള്ളം ഇവിടെ താഴെ ഒഴിച്ചു കൊടുത്താൽ ഈ പിറ്റേന്നുണ്ടാവും ഇതിൻ്റെ തലപ്പത്ത് വെള്ളത്തുള്ളി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതൊരു അത്ഭുതം പോലെ എനിക്കിങ്ങനെ തോന്നി. എന്നാൽ ഇവിടെ ഇന്നിപ്പോൾ ഇവിടെ വെള്ളം ഒഴിച്ചാൽ പിന്നെ കുറച്ച് കഴിയുമ്പോൾ കാണാം ഈ ഇലേൻ്റെ തലപ്പത്ത് ഇങ്ങനെ വെള്ളത്തിൻ്റെ ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് എല്ലാ ഇലേൻ്റെ തലപ്പത്തും വെള്ളത്തിൻ്റെ ഡ്രോപ്പ് ഡ്രോപ്പ് ഇങ്ങനെ നിൽക്കണേ.
അപ്പം അത് കാണുമ്പോഴും ഒരു രസം കേട്ടോ, നമുക്ക് നല്ലൊരു സന്തോഷമാണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. ഇതാ നോക്കിയേ, ഇപ്പം ഞാൻ ഈ ഇല വെച്ചെടുത്തിട്ടുണ്ട്. മുളക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. മുളക്കുകയാണെങ്കിൽ ഇത് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതാ നോക്കിയേ, അപ്പം ഞാൻ നനച്ചുളിക്ക് വേണ്ടിയിട്ട് നനച്ചുളിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ലീഫൊക്കെ ഒന്ന് പൊടി തട്ടി പൊടി തട്ടി വന്നപ്പോൾ ഇതിൻ്റെ ലീഫൊക്കെ ഒന്ന് തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ദേ ഇതിൻ്റെ തലപ്പ് തിരിഞ്ഞ് നിൽക്കണ നോക്കിയേ, ഒരു തിരി ഒരു എന്താ ഒരു ശരിക്കിലൊരു ഫ്ലവറിൻ്റെ തലപ്പ് നിൽക്കുമ്പോൾ അതിങ്ങനെ വിരിഞ്ഞ് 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 ഇതുപോലെ ആവും കേട്ടോ. അപ്പോൾ അതേ നമുക്ക് കാണാൻ പറ്റിയൊരു അടിപൊളി സാധനമാണ്. നമ്മളെ വീട്ടിൽ വെക്കാൻ പറ്റിയും കാണാൻ പറ്റിയും നല്ല ഭംഗിയുണ്ട് കേട്ടോ. എന്ന് രാവിലെ എണീറ്റിട്ട് ഇതിൻ്റെ മുന്നിൽ നോക്കുമ്പോൾ നല്ല രസമാണ്, സന്തോഷമാണ്. അപ്പം ശരി, ഓക്കെ, ബൈ ബൈ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.